ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നോമ്പൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ ഒരു 30 ദിവസത്തെ നമ്മുടെ ഡെയിലി കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സക്സസ് ആവുമെന്നറിയില്ല, എത്ര ദിവസം ഇടാൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിലും നമ്മൾ പരമാവധിയൊക്കെ ഇടാൻ നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു 4:15 ഒക്കെ ആകുമ്പോഴാണ് എണീറ്റത്. എണീറ്റ് നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ നമ്മൾ പാൽ ചായയാണ് കേട്ടോ കൂട്ടിയത്. അപ്പോൾ ചായ കൂട്ടി, പിന്നെ നമ്മളതിലേക്ക് അവിൽ, പിന്നെ അതുപോലെ നുറുക്കുണ്ടായിരുന്നല്ലോ ഷെയ്മൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അത് അങ്ങനെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ മാത്രം കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, നമ്മൾ ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ചത്. ചായ കുടിച്ചു. പിന്നെ നമ്മളങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടിയൊക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ്, നോമ്പായ കാരണം നമുക്ക് പ്രത്യേകിച്ച് രാവിലെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. ക്ലീനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ, അടിച്ചു വാരുക, തുടക്കുക, ആ ഒരു പണികൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിച്ചു വാരി. അപ്പോൾ ഇസ്മക്കുട്ടി അതിൻ്റെ ഇടയിലൂടെ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇസ്മക്കുട്ടിക്ക് ഫുഡ് കൊടുത്തു. പിന്നെ അവൾക്ക് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഗ്യാസിലിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് നോമ്പ് തുറക്കാൻ മസാല ബോണ്ട ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഞാൻ ഉണ്ടാക്കണേൽ എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടം മസാല ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും, അപ്പോൾ ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ രണ്ട് ഉരുളൻകിഴങ്ങും പിന്നെ ഒരു അരക്കഷ്ണം ക്യാരറ്റുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് മാവ് മുക്കി പൊരിക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുക, പലരും പല ടൈപ്പിലാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ കടകളിൽ നിന്ന് കിട്ടുന്ന പോലെ നല്ല റൗണ്ടായിട്ടൊന്നും കിട്ടില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറക്റ്റ് റൗണ്ടൊന്നും കിട്ടിയില്ല, അങ്ങനെ കുറച്ചിങ്ങനെ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് നോമ്പിറക്കാൻ ബിരിയാണിയാണ് കേട്ടോ വെക്കണത്. ചിക്കൻ ഉണ്ട്, അപ്പം പറഞ്ഞാൽ നമുക്കിന്ന് ബിരിയാണി വെക്കാം, നാളെ ഏറ്റവും പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനൊക്കെ കഴുകി ഫ്രിഡ്ജിലൊക്കെ നല്ല കട്ടായിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ അതിന് കുറച്ച് നേരം ഒന്ന് മസാല പുരട്ടി വെക്കണമല്ലോ. അപ്പോൾ ഈ ഗ്യാസിൻ്റെ കാര്യം ഇതിങ്ങനെ ഗ്യാസിലിട്ടാലും നമുക്ക് സൗകര്യം പോലെയൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് ഫസ്റ്റ് നമ്മൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടുന്നില്ല കേട്ടോ, വെറുതെ നമ്മളിങ്ങനെ വേവിക്കുകയാണ് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാളയും പിന്നെ അതുപോലെ സവാളയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വഴറ്റുക. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇങ്ങനെ ഈ മസാലയും മല്ലിച്ചപ്പും ഗരം മസാലയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ മാവ് മുക്കി പൊരിക്കുക. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് തക്കാളിയും സവാളയും മല്ലിച്ചപ്പും പുതിനയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചു, നമ്മൾ ഫുഡ് റെഡി. നമ്മൾ കൂടുതലൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം മോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ബിരിയാണി അപ്പത്തിനൊക്കെ നമ്മൾ ദം ചെയ്ത് വെച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത് മസാല ബോണ്ടയ്ക്കുള്ള മസാല കേട്ടോ. മുക്കി പൊരിക്കേണ്ട ആവശ്യമുള്ളൂ, അപ്പോൾ ആ ഒരു സമയത്ത് പൊരിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മൾ ഒരു പപ്പായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പിറക്കുമ്പോൾ നമുക്ക് അത് മുറിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പപ്പായ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പഴുത്ത പപ്പായ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഷൈമുക്ക പോകുമ്പോൾ ഷൈമുക്കാക്ക് മുറിച്ച് കൊണ്ടുകൊടുത്തു. പിന്നെ ഒന്ന് ഞങ്ങളിന്ന് നോമ്പ് തുറക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് juice ഇന് ചക്കരമത്തുണ്ട്. അപ്പോൾ ചക്കരമത്ത് അടിക്കാം, പിന്നെ ഓറഞ്ചും ആപ്പിളും മുറിച്ച് വെക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെ ബിരിയാണി ഉണ്ടല്ലോ, പിന്നെ മസാല ബോണ്ടയുണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇസ്മുക്കുട്ടിക്ക് ഞാൻ എന്ത് ചെയ്തു, പപ്പായ എന്ന് കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടമായി. പൊതുവെ ആൾക്ക് മധുരങ്ങളൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇത് കൊടുത്തപ്പോൾ എന്തോ ആൾ ഒരു 3-4 വായൊക്കെ കഴിച്ചു കേട്ടോ. പപ്പായൊക്കെ കഴിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പോൾ അവളും കഴിച്ചു, അവൾക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ആൾ കഴിക്കും, ഓറഞ്ച് കഴിക്കും. ആപ്പിൾ അത്ര ഇതിൽ കഴിക്കില്ല. ഓറഞ്ച് എന്നാലും ഇങ്ങനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്താൽ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ നമ്മൾ ഫുൾ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ല തണുത്ത് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ല അടിപൊളി പപ്പായ, നല്ല പഴുപ്പായിട്ട് നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചക്കരമത്ത അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഭാഗം തന്നെ എടുത്തുള്ളൂ. നല്ല അമ്മ പറഞ്ഞു നല്ല വെള്ളമായിട്ട് അടിച്ച് നല്ല തണവിലടിച്ചോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാഹം ഭയങ്കര കൂടുതലാണല്ലോ, അപ്പോൾ ഭയങ്കര ചൂടല്ലേ. വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു നോമ്പിന്. പക്ഷെ നല്ല ദാഹത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും ചൂട് കാരണം വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ വെള്ളം കുടിക്കാതാവുമ്പോഴുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വിശപ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കരമത്ത അങ്ങനെ അടിച്ചെടുത്തു. നമ്മൾ ജഗ്ഗിലേക്ക് മാറ്റുകയാണ്. നമുക്ക് തണുപ്പിച്ചാൽ ഒന്നും കൂടി അടിപൊളിയായിട്ട് കുടിക്കാമല്ലോ. തണുത്ത വെള്ളം കുടിക്കുക എന്നുള്ളൊരിതാണ് എനിക്ക്. ഞാൻ എപ്പോഴും തണുത്ത തന്നെ കേട്ടോ കുടിക്കുക. അപ്പോൾ അവൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ആ ജഗ്ഗിൻ്റെ മൂടിയൊക്കെ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഓറഞ്ച് പൊളിച്ച് വെച്ചു, ആപ്പിൾ മുറിച്ച് വെച്ചു, പിന്നെ പപ്പായ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബോണ്ടയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബോണ്ട കറക്റ്റ് റൗണ്ടായിട്ട് വന്നിട്ടില്ല, പക്ഷേ ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഉരുളൻകിഴങ്ങിൻ്റെ പിന്നെ സവാള നന്നായിട്ട് വാടണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6:30 ഒക്കെ ആയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൂട്ട്സും മസാല ബോണ്ടയും എല്ലാം നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഒരു 6:40 ആയിട്ടില്ല, 6:38 ഒക്കെ ആകുമ്പോഴത്തേനും നല്ല ബാങ്ക് കൊടുത്തു. അപ്പോൾ നമ്മളങ്ങനെ ഈത്തപ്പഴം വെള്ളമൊക്കെ കുടിച്ചിട്ട് നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഒരു 8:30 ഒക്കെ ആ സമയത്താണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അടിപൊളി ചിക്കൻ ബിരിയാണി കേട്ടോ. പൊരിച്ച് വെച്ച കാരണം ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ കൂടിയിട്ട് ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിച്ച്, നമ്മൾ ആ ബോണ്ടയും ഫ്രൂട്ട്സും juice ഉം എല്ലാം കുടിച്ചാൽ നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ വെള്ളം കുടിച്ച് വിടുകയല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളൊരു ഫസ്റ്റ് ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നോമ്പിൻ്റെ ഒരു ഡേ ഇൻ my life എടുക്കുന്നത്. അപ്പോൾ നമുക്കറിയില്ല, ഇനി എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളും കാര്യം കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വ്ളോഗിൽ നമുക്ക് ശരിയാക്കാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് നോമ്പാകുമ്പോൾ പകലൊന്നും പണിയില്ലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.